നമ്മളിപ്പം ആ, ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ആ, ചില സൈബർ ക്രൈംസിൻ്റെ ഒരു എക്സാമ്പിൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി, ഒരു കിൻഡർ ഗാർഡൻ അറ്റാക്ക്, ഇതെല്ലാം ഇതിനൊന്നും ഒരു ലോജിക്കില്ല ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒരു സ്റ്റാർട്ടപ്പ്, ഇവിടെയൊക്കെ എന്താണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ലോജിക്കില്ല. പക്ഷേ ശരിക്കും ആദ്യം പണ്ട് കാലങ്ങളിലെ ആൾക്കാർ ഒരുപാട് ഫണ്ടുള്ളതും അല്ലെങ്കിൽ വലിയ ലാർജ് ഗ്രൂപ്പ്സിനെയാണ് അറ്റാക്ക് ചെയ്തിരുന്നത്, ടാർഗറ്റ് ചെയ്തിരുന്നത്.
ടാർഗറ്റ് ചെയ്തിരുന്നത്.
ഇന്നിപ്പം ഇതൊരു എഗെയിൻ സൈബർ ക്രൈം അതിൻ്റെ ആ ഒരു കാലഘട്ടം മാറിയതനുസരിച്ച് അതിൻ്റെ എല്ലാ ഡയമെൻഷൻസും മാറി. ഇന്ന് ഒരു ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ടാർഗറ്റ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു വി വി ഐ പിനെ ഒരു ടാർഗറ്റ് ചെയ്യണ ഒരു സിനാരിയോ ആണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ സിസ്റ്റംസ് നിലയ്ക്കുക എന്നുള്ളതാണ് അതിനുള്ള ഫസ്റ്റ് ടാർഗറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മെത്തേഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഹെൽത്ത് കെയർ ഇൻഡസ്ട്രീനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ലാബ് സിസ്റ്റംസോ അല്ലെങ്കിൽ അവിടുത്തെ ഡയഗ്നോസിസോ അവിടുത്തെ എല്ലാ സംഭവങ്ങളും നിന്ന് കഴിഞ്ഞാൽ അവിടെ റീട്രൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ഒരു പേഷ്യൻ്റ് ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇമീഡിയറ്റ്ലി നമുക്ക് സൊല്യൂഷൻസ് വേണം, അവിടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ he or she may die you know അപ്പോൾ അങ്ങനത്തെ ഒരു സിനാരിയോ വരാം. ഒരു കിൻഡർ ഗാർഡൻ എന്ന് പറയുന്നത് ഡേറ്റ പ്രൈവസി സംഭവങ്ങളാണ്. കുഞ്ഞു കുട്ടികളുടെ ഡേറ്റ ലീക്കായി അത് പുറത്തെടുത്ത് സോഷ്യൽ മീഡിയ വഴി അബ്യൂസ് ചെയ്യുന്ന സിനാരിയോസും ഇങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം ഇപ്പോൾ യു കെയിൽ നടന്ന ഇൻസിഡൻസ് ആണ്. ഇതുപോലെ പണ്ട് പണ്ട്, അതായത് രണ്ടായിരത്തി പതിനേഴിൽ എടുത്ത വാണക്രൈ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. അതുപോലെ എയർലൈൻ ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് എല്ലാ എയർലൈൻസും സ്തബ്ധരാക്കി കളഞ്ഞു. അതായത് ആ, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്ന ഒരു ഒരു സിനാരിയോ ഉണ്ടായിട്ടുണ്ട്. കൊളോണിയൽ പൈപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ഇൻഡസ്ട്രീനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് സൈബർ ക്രൈം ഒരു ഒരു വലിയൊരു ആ, എന്താ പറയുക, ടാർഗറ്റഡ് മെത്തഡോളജിയായി അല്ലെങ്കിൽ ഒരു ടാർഗറ്റഡ് ക്രൈമായി മാറിയിരിക്കുകയാണ്.
താങ്കളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും സെൻസേഷണൽ എന്ന് താങ്കൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു സൈബർ ഈ ക്രൈമിനെ കുറിച്ചിട്ട് പറയാമോ?
ആ, ഏറ്റവും സെൻസേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ്ലി യു കെയിൽ ഒരു പേഷ്യൻ്റ് ഡെത്ത് ഉണ്ടായി.
ഓക്കെ, ഓ ശരി.
അത് actually it was a targeted attack എന്നാണ് പറയുന്നത്. എൻ എച്ച് എസിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് എഗെയിൻ സിസ്റ്റം കംപ്ലീറ്റ്ലി ഹാക്കായി, അവിടുത്തെ എല്ലാ ഓപ്പറേഷൻസും നിലച്ചു. അവിടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു and it led to that patient death എന്നുള്ളതാണ്. അപ്പം ഇതുപോലത്തെ സിനാരിയോസ്, ഇതുപോലത്തെ സെൻസേഷണൽ സംഭവങ്ങൾ നമ്മൾ പലതും റിപ്പോർട്ടഡും അല്ലാതെയും മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. അപ്പം എല്ലാ കാര്യവും എപ്പോഴും ഒരുപോലെ പുറത്തു വരില്ല. ഇപ്പം നമ്മളറിയുന്നത് ഇപ്പോൾ ഒരു മറ്റേ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ എയർലൈൻ ഓപ്പറേഷൻസ് നിലയ്ക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ചില സിവിയർ ആയിട്ടുള്ള സിനാരിയോസ് പലതും പുറത്തു വരാത്തതുണ്ട്. ഈ കിൻഡർ ഗാർഡൻ്റെ example, that was another shocking revelation, because എന്തിനാണ് എന്നുള്ളത്, അതിൻ്റെ മോട്ടീവ് എന്താണെന്ന് പോലും ആലോചിച്ചാൽ ആൾക്കാർക്ക് കിട്ടാത്ത രീതിയിലാണ് അത് ചെയ്യുന്നത്.